ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ സംസ്ഥാന സർക്കാരിനെതിരെയും പ്രത്യേക അന്വേഷണ സംഘത്തിനെതിരെയും കടുത്ത ആരോപണങ്ങളുമായി പ്രതിപക്ഷ നേതാവ് V D Satheesan രംഗത്തെത്തി. സ്വർണ്ണക്കൊള്ള അന്വേഷിക്കുന്നതിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന് വലിയ വീഴ്ച സംഭവിച്ചുവെന്നും അന്വേഷണം അട്ടിമറിക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ശക്തമായ സമ്മർദ്ദമുണ്ടെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. കേസിലെ മുഖ്യപ്രതികളിൽ ഒരാളായ മുരാരി ബാബുവിന് ജാമ്യം ലഭിച്ചത് പോലീസിന്റെ ബോധപൂർവമായ വീഴ്ച കാരണമാണെന്ന് സതീശൻ ചൂണ്ടിക്കാട്ടി. നിയമപ്രകാരം തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ കുറ്റപത്രം സമർപ്പിക്കുന്നതിൽ അന്വേഷണ സംഘം പരാജയപ്പെട്ടതാണ് പ്രതിക്ക് സ്വാഭാവിക ജാമ്യം ലഭിക്കാൻ വഴിയൊരുക്കിയത്. ഇത് കേസ് അട്ടിമറിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണെന്ന് അദ്ദേഹം പറഞ്ഞു. മറ്റൊരു പ്രതിയായ Unnikrishnan Potti ക്ക് ഒരു കേസിൽ ഇതിനകം ജാമ്യം ലഭിച്ചു കഴിഞ്ഞു. കൃത്യസമയത്ത് കുറ്റപത്രം സമർപ്പിച്ചില്ലെങ്കിൽ അടുത്ത കേസിലും പോറ്റിക്ക് ജാമ്യം ലഭിക്കാനുള്ള സാഹചര്യമാണ് നിലനിൽക്കുന്നത്. പ്രതികൾ പുറത്തിറങ്ങുന്നത് തെളിവുകൾ നശിപ്പിക്കാനും സാക്ഷികളെ സ്വാധീനിക്കാനും കാരണമാകുമെന്ന് പ്രതിപക്ഷ നേതാവ് മുന്നറിയിപ്പ് നൽകി. സ്വർണ്ണക്കൊള്ള നടന്ന ഇത്രയും കാലമായിട്ടും നഷ്ടപ്പെട്ട സ്വർണം കണ്ടെത്താൻ പോലും എസ് ഐ ടിക്ക് സാധിച്ചിട്ടില്ല. അന്വേഷണ സംഘത്തിന്റെ പ്രവർത്തനങ്ങളിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് ഇടപെടുന്നുണ്ട്. പ്രതികളെ സംരക്ഷിക്കാനുള്ള ഗൂഢാലോചനയാണ് ഇതിന് പിന്നിലെന്നും അദ്ദേഹം ആരോപിച്ചു. മുൻ ദേവസ്വം മന്ത്രി Kadakampally Surendran നൽകിയ മാനനഷ്ട കേസിൽ താൻ കോടതിയിൽ നിലപാട് മാറ്റിയെന്ന വാർത്തകൾ സതീശൻ നിഷേധിച്ചു. താൻ നിലപാട് മാറ്റിയെന്നത് തെറ്റായ പ്രചാരണമാണെന്നും തന്റെ ആരോപണങ്ങളിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുവെന്നുമാണ് സതീശന്റെ വിശദീകരണം. ഇത്തരത്തിൽ വ്യാജ വാർത്ത നൽകിയതിനെതിരെ കോടതിയിൽ പരാതി നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. Kadakampally Surendran നേരിട്ട് സ്വർണ്ണപ്പാളികൾ മറിച്ചു വിറ്റെന്നോ അതിൽ അദ്ദേഹത്തിന് പങ്കുണ്ടെന്നോ താൻ പറഞ്ഞിട്ടില്ലെന്ന തരത്തിൽ അഭിഭാഷകൻ വഴി കോടതിയെ അറിയിച്ചുവെന്ന വാർത്തകൾ സതീശനെ പ്രതിരോധത്തിലാക്കിയിരുന്നു. എന്നാൽ നിലപാട് മാറ്റി പറയേണ്ട സാഹചര്യം തനിക്കില്ലെന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് വ്യക്തമാക്കി. ശബരിമല വിഷയത്തിൽ സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാടുകളിൽ രാഹുൽ ഗാന്ധിക്ക് അതൃപ്തിയുണ്ടെന്ന ദേശീയ മാധ്യമ വാർത്തകളും അദ്ദേഹം തള്ളിക്കളഞ്ഞു. ഈ വാർത്ത വസ്തുതാവിരുദ്ധമാണെന്നും കോൺഗ്രസ് നേതൃത്വത്തിനിടയിൽ ഇക്കാര്യത്തിൽ യാതൊരു ഭിന്നതയുമില്ലെന്നും സതീശൻ കൂട്ടിച്ചേർത്തു. സ്വർണ്ണക്കൊള്ള കേസിലെ പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം അടൂർ പ്രകാശ് എം പി നിൽക്കുന്ന ചിത്രം സംബന്ധിച്ചും ചോദ്യങ്ങൾ ഉയർന്നു. അടൂർ പ്രകാശ് ഇതിനകം തന്നെ ഇതിന് വിശദീകരണം നൽകിയതാണെന്നും ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ പലരും വന്ന് കാണാറുണ്ടെന്നും സതീശൻ പറഞ്ഞു. പ്രതി Unnikrishnan Potti ഒരു ഷെയ്ഡി ക്യാരക്ടർ ആണെന്ന് മുൻകൂട്ടി അറിയാമായിരുന്നുവെങ്കിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ അദ്ദേഹത്തോടൊപ്പം ഫോട്ടോ എടുക്കുമെന്ന് താൻ കരുതുന്നില്ലെന്നും സതീശൻ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഫോട്ടോയെ മാത്രം അടിസ്ഥാനമാക്കി ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് ശരിയല്ലെന്ന നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചത്. സി പി എം കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗം V Kunhikrishnan പയ്യന്നൂരിലെ ഫണ്ട് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് നടത്തിയ വെളിപ്പെടുത്തലുകളെ കുറിച്ചും സതീശൻ സംസാരിച്ചു. പാർട്ടിക്ക് അകത്തുനിന്ന് തന്നെ ഉയർന്ന ഈ പരാതി അതീവ ഗൗരവകരമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഫണ്ട് തട്ടിപ്പ് ആരോപണം ഉന്നയിച്ചത് പ്രതിപക്ഷമല്ല, മറിച്ച് ഭരണകക്ഷിയിലെ തന്നെ മുതിർന്ന നേതാവാണ്. രക്തസാക്ഷി ഫണ്ടിൽ പോലും കൈയിട്ട് വാരിക്കൊണ്ടിരിക്കുന്ന സി പി I M നേതാക്കൾ പൊതുസമൂഹത്തിന് മാതൃകയാകേണ്ടവരാണെന്നും അദ്ദേഹം പരിഹസിച്ചു. ഈ വിഷയത്തിൽ പ്രതിയെ രക്ഷിക്കാനാണ് പാർട്ടി ശ്രമിക്കുന്നത്. ഒരു ക്രൈം നടന്നാൽ അത് പോലീസിനെ അറിയിക്കുന്നതിന് പകരം പാർട്ടി കോടതിയിൽ തീർപ്പാക്കാൻ ശ്രമിക്കുന്നത് ക്രിമിനൽ കുറ്റമാണ്. കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നതിന് പകരം ഒളിപ്പിക്കാനാണ് സി പി എം ശ്രമിക്കുന്നത്. സത്യം തുറന്നു പറഞ്ഞ V Kunhikrishnan നേരെ വലിയ തോതിലുള്ള ഭീഷണികളാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. പാർട്ടി നേതാക്കൾ പൊതുഫണ്ട് കൊള്ളയടിക്കുന്നത് കണ്ണൂരിലെ സാധാരണ പ്രവർത്തകർക്കിടയിൽ പോലും വലിയ അമർഷമുണ്ടാക്കിയിട്ടുണ്ടെന്നും സതീശൻ നിരീക്ഷിച്ചു. ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ട ചർച്ചകളും സതീശൻ മറുപടി നൽകി.
ജമാഅത്തെ ഇസ്ലാമി പിന്തുണ നൽകുമ്പോൾ അത് സ്വീകരിക്കണോ വേണ്ടോ എന്ന് മുന്നണി ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. കഴിഞ്ഞ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ യു ഡി എഫ് സ്വീകരിച്ചിരുന്നു. അന്നത് വലിയ വിവാദമായിരുന്നില്ല. ഇപ്പോൾ പിന്തുണ നൽകാൻ അവർ തീരുമാനിച്ചാൽ അത് പരിശോധിച്ച ശേഷം മാത്രമേ തീരുമാനമെടുക്കൂ എന്ന് അദ്ദേഹം പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമി തങ്ങളുടെ മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചു എന്നാണ് കോൺഗ്രസിനെ അറിയിച്ചിട്ടുള്ളത്. ഇക്കാര്യത്തിൽ ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ അത് ജമാഅത്തെ ഇസ്ലാമിയുടെ അമീറിനോട് തന്നെ ചോദിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ശബരിമല വിഷയം വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫ് പ്രധാന ആയുധമാക്കുമെന്ന സൂചനയാണ് വി ഡി സതീശന്റെ വാക്കുകൾ നൽകുന്നത്. സർക്കാരിന്റെ വീഴ്ചകൾ ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടാൻ പ്രതിപക്ഷം വിപുലമായ പ്രചാരണ പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. ഭരണപക്ഷത്തെ അഴിമതികളും അന്വേഷണ ഏജൻസികളുടെ വീഴ്ചകളും ഉയർത്തിക്കാട്ടി സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കാനാണ് പ്രതിപക്ഷ നീക്കം. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരായ ആരോപണങ്ങൾ വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തമാക്കാനാണ് സതീശന്റെ തീരുമാനം. വി ഡി സതീശന്റെ വാർത്താ സമ്മേളനം അവസാനിച്ചത് സർക്കാരിന് നേരെയുള്ള കടുത്ത താക്കീതുകളോടെയാണ്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ നീതിപൂർവമായ അന്വേഷണം നടന്നില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭവുമായി മുന്നോട്ടു പോകുമെന്ന് അദ്ദേഹം അറിയിച്ചു. മതനിരപേക്ഷത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ മുന്നണിയെ ശക്തിപ്പെടുത്തുമെന്നും വിഭജന രാഷ്ട്രീയത്തെ ചെറുക്കുമെന്നും പറഞ്ഞാണ് അദ്ദേഹം തന്റെ സംഭാഷണം അവസാനിപ്പിച്ചത്. വരും ദിവസങ്ങളിൽ കേരള രാഷ്ട്രീയത്തിൽ ഈ വിവാദങ്ങൾ കൂടുതൽ ചർച്ചയാകുമെന്ന് ഉറപ്പാണ്.